ഏ മുസ്ലിം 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 നിൽക്ക് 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 നിൽക്ക്. ടെക്നോളജി ഉണ്ടാ? ടെക്നോളജി ഉണ്ടോ നിങ്ങളടുത്ത്? ഭയങ്കര പ്രശ്നമായി പോയിട്ടുണ്ട്. ഏറ്റവും വലിയ ദുഃഖം എന്താണെന്നറിയോ? നമ്മളടുത്ത് ടെക്നോളജി ഇല്ല. ഞാൻ പറയുന്നതല്ല, ആരാ പറയണ നോക്കി നിങ്ങൾ.
കണ്ണ് കണ്ട നാട്ടിൽ കിടക്കണ മുസ്ലിങ്ങൾ വെടികൊണ്ട് ചാവണേന് ഞങ്ങളെന്തിനാ നിന്റെ കൂടെ കരയണ്? ഞങ്ങളെന്തിനാ ഫലസ്തീന് സപ്പോർട്ട് കൊടുക്കണം? ഞങ്ങളെ നാടിന് യാതൊരു ഉപകാരമില്ലാത്ത ഫലസ്തീൻ എന്തിനാണ് ഇവിടുത്തെ ഇന്ത്യക്കാരല്ലെങ്കിൽ ഹിന്ദുക്കൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്? നീ ഒന്ന് പറഞ്ഞു തന്നെ. വലിയ മുദ്രാവാക്യം വിളിക്കണ്ടല്ലോ. എന്തിനാണ് ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കണത്? ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണം തരുന്നുണ്ടാ? അവരെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഞങ്ങൾക്കുണ്ടാ? ഞങ്ങളെ കുടുംബത്തിനുണ്ടാ? നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് ഉണ്ടാവണത് നിങ്ങൾ കൗമാണ്. നിങ്ങൾ തമ്മിൽ എന്താ പറയാ, മതപരമായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ അവനോട് മെച്ചൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇന്ത്യക്കാരല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്തിനാ അതിനു വേണ്ടി ഏഹ്, കടന്ന് ചാകേണ്ട കാര്യം? എന്തിനാ ഞങ്ങൾ കണ്ണീര് വാർക്കേണ്ട കാര്യം? ഫലസ്തീന് സപ്പോർട്ട് കൊടുക്കാത്ത പ്രധാനമന്ത്രിനൊക്കെ ദാ മുദ്രാവാക്യം വിളിച്ചു പോണു. ഇവനൊക്കെ ആരടവൻ? കണ്ണ് കണ്ടോടത്ത് കിടന്ന് നിങ്ങൾ ഈ വെടി കൊണ്ട് ചാവണേനൊക്കെ ഞങ്ങൾ എന്തിനാണ് എന്താ പറയാ കരയേണ്ട കാര്യം? ഇസ്രായേൽ ഞങ്ങൾക്ക് ഗുണമുണ്ട്. ഇസ്രായേലിന്റെ ആയുധങ്ങൾ ഞങ്ങളുടെ അടുത്തുണ്ട്. ഇസ്രായേൽ ഞങ്ങൾക്ക് പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്തപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഇന്ത്യയുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ ഇസ്രായേലിന്റെ കൂടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഖുറാൻ മാത്രം വായിച്ചിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ട് നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ടെക്നോളജി ഉണ്ടാ? ഏയ് ടെക്നോളജി ഉണ്ടാ നിങ്ങളെ കയ്യിൽ ഉണ്ടാ? എൻ്റെ കാളിക്കുട്ട, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ രാജ്യത്ത് പഹൽഗാമിൽ ഏതാനും രാജ്യദ്രോഹികൾ വന്നുകൊണ്ട്, രാജ്യദ്രോഹികളെന്ന് പറഞ്ഞാൽ പോരാ, അവരൊന്നും മാനുഷിക മൂല്യങ്ങൾ ഒട്ടുമില്ലാത്ത ആൾക്കാരാണ്. ഏത് മതത്തിൻ്റെ പേരിലായാലും ശരി, അതൊന്നും നമുക്ക് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് അവിടെ ഇടപെട്ട ആളെ പേര് നിനക്കറിയോ? ഓർമ്മണ്ടാ? ഏ ആ മനുഷ്യൻ്റെ പേരും പറഞ്ഞിട്ട് ഇന്ത്യയിൽ എല്ലാ ചാനലുകളും എല്ലാ ആളുകളും അത് സംബന്ധമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ വല്ലതും പറയാൻ ശ്രമിക്കും. ഇനി നിനക്ക് അതൊന്നും കാണാനും ഉൾക്കൊള്ളാനും ഇല്ല ഒരു മനസ്സില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എന്ത് ചെയ്യാന്നറിയോ, അതൊക്കെ കണ്ട് മിണ്ടാണ്ട് നിൽക്കെങ്കിലും ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഈ രാജ്യത്തെ മനുഷ്യന്മാർ. അവിടെ മതമൊന്നുമില്ല. ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മുടെ ഈ രാജ്യക്കാരാണ്, എല്ലാവരും ഇന്ത്യക്കാരാണ്. ഇവിടെ നീ ചോദിക്ക ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ മതത്തിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്താണ് അതിൽ ബേജാറാവേണ്ട ആവശ്യം? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരെങ്കിലും ആണോ? ഏ പിന്നെ അവിടെ ആരെങ്കിലും വെടികൊണ്ട് ചാവുന്നതിന് ഞങ്ങളെന്തിന് പൂങ്കണ്ണീര് ഒഴുക്കണം എന്നൊക്കെ നീ ചോദിക്കുന്നുണ്ടല്ലോ. ഒരു മനുഷ്യനാണെങ്കിൽ അങ്ങനെ സംസാരിക്കുമോ?
എന്തിന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ അവിടെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഈ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ഈ നരനായാട്ടുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന പ്രസ്താവന, അവർ പറഞ്ഞതൊന്നും മതം നോക്കിയിട്ടൊന്നുമല്ല, മനുഷ്യനെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് ആദ്യം മനുഷ്യനാണ് ആവേണ്ടത്. വേറെ ഇത് സംബന്ധമായിട്ട് എന്ത് പറയാൻ, കഷ്ടം.